നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എ ഇയിൽ പ്രധാന മാറ്റങ്ങൾ വരുന്നു. പഞ്ചസാരയുടെ അളവനുസരിച്ച് നികുതി ഏർപ്പെടുത്തി ആരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കും. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കും. കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെ. യു എ ഇ നിവാസികളുടെ ജീവിതം കൂടുതൽ എളുപ്പവും ആരോഗ്യകരവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പുതിയ പരിഷ്കാരങ്ങളും നിയമങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വരുന്നു. എല്ലാ മേഖലകളിലെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് യു എ ഇയിൽ പുതിയ മാറ്റങ്ങൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രാജ്യത്ത് പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന രീതിയിൽ മാറ്റം വരും. ധനകാര്യ മന്ത്രാലയത്തിന്റെയും ഫെഡറൽ ടാക്സ് അതോറിറ്റിയുടെയും അറിയിപ്പ് പ്രകാരം അടുത്ത വർഷം മുതൽ മധുരപാനീയങ്ങൾക്ക് നികുതി ചുമത്തുന്നത് അവയുടെ ഉൽപ്പന്ന വിഭാഗത്തിന് അമ്പത് ശതമാനം എക്സൈസ് തീരുവയായിരിക്കില്ല. പകരം പഞ്ചസാരയുടെ അളവിനെ അടിസ്ഥാനമാക്കിയാണ് നടപ്പിലാക്കുന്നത്. രാജ്യത്തെ കൂടുതൽ ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് നയിക്കുക എന്നതാണ് ഈ നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൂടാതെ ഈ നിയമം കൊണ്ട് യു എ ഇയിലെ പ്രവാസികൾക്ക് ഗുണം മാത്രമേ ചെയ്യുന്നുള്ളൂ. പരിസ്ഥിതി സൗഹൃദപരമായ സമീപനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ യു എ ഇ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, ഉൽപ്പാദനം, വ്യാപാരം എന്നിവയ്ക്ക് നിരോധനം നടപ്പിലാക്കി തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ആരംഭിച്ച ഘട്ടം ഘട്ടമായുള്ള സമീപനത്തിന്റെ തുടർച്ചയാണ് ഇത്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കപ്പുകൾ, മൂടികൾ, പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന കട്ട്ലറികൾ, പ്ലാസ്റ്റിക് ഭക്ഷ്യപാത്രങ്ങൾ, സ്റ്റിക്കറുകൾ, സ്ട്രോ, സ്റ്റെറോഫോം ഭക്ഷണപാത്രങ്ങൾ, കപ്പുകൾ എന്നിവയ്ക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടപ്പിലാക്കുന്ന പുതിയ വാറ്റ് നിയമങ്ങൾ ഉപയോഗിച്ച് യു എ ഇ നികുതി നടപടിക്രമങ്ങൾ ലളിതമാക്കാനാണ് നടപ്പ ഇത് ലക്ഷ്യമിടുന്നത്. പുതിയ നിയമത്തിലെ ഭേദഗതികൾ അനുസരിച്ച് റിവേഴ്സ് ചാർജ് സംവിധാനം വഴി നികുതി നൽകേണ്ട വ്യക്തികൾ ഇനി സ്വയം ഇൻവോയ്സുകൾ നൽകേണ്ടതില്ല. കൂടാതെ അധികമായി റീഫണ്ടബിൾ നികുതി തിരിച്ചുപിടിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് അഞ്ചു വർഷത്തെ സമയപരിധി കൂടി അനുവദിക്കും. ഓരോ വർഷത്തിലും കൊണ്ടുവരുന്ന ഇത്തരം മാറ്റങ്ങൾ യു എ ഇയെ സംബന്ധിച്ച് നിരവധി പുതിയ കാര്യങ്ങൾ പ്രവാസികൾക്ക് വേണ്ടി നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.